ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എനിക്കിവിടെ സുഖം കേട്ടോ. നോമ്പെല്ലാം എങ്ങനെ പോകുന്നു? നല്ല തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലില്ലേ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്, നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയും വേറൊരു കാട മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു റെസിപ്പി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. അത് കൂടാണ്ട് നമ്മുടെ ഒൻപത് പത്ത് രണ്ട് ദിവസത്തെ നോമ്പ് മുറിക്കലും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ വീഡിയോസിനൊക്കെ തന്ന സപ്പോർട്ട് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുന്നു. വെച്ചാൽ നല്ല കമൻസും പിന്നെ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും എത്തുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ട്. ഇൻഷാല്ല ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ടിങ് വീഡിയോ എന്താണെന്നറിയാ വരുന്നത്, നമ്മളെ ഒമ്പതാമത്തെ നോമ്പ് മുറി ആ ഒരു ഈവനിങ്ങിൽ എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്സാണ് കേട്ടോ നോമ്പ് മുറിൻ്റെത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി റെസിപ്പിയൊക്കെ തുടങ്ങുന്നത്. അത് കൂടാണ്ട് ഞാൻ ലാസ്റ്റത്തെ ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിലുള്ള ടേബിൾ റണ്ണർ എവിടെയാണ് വാങ്ങിയെന്ന് എവിടുന്നാണ് വാങ്ങിയെന്നുള്ളത് ഒരുപാട് പേര് പിന്നെ പേഴ്സണലായിട്ട് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താക്കിയെന്നറിയാം, ഞാൻ വാങ്ങിയ സൈറ്റ് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ എൻ്റെ വീഡിയോ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പെല്ലാമായിട്ട് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉള്ളത്. തണുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ, ഒന്നാമത് ഇപ്പം നല്ല ചൂടല്ലേ. അപ്പോൾ ഇന്നത്തെ നോമ്പ് മുറി എന്ന് പറയുന്നത് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള പിന്നെ കായട, അതുപോലെ റോള്, പിന്നെന്താ പിന്നെ പിന്നെ നമ്മുടെ കല്ലുമ്മക്കായി, അതൊക്കെയാണ് നോർമലായിട്ട് അതിൻ്റെ റെസിപ്പീസൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തതുകൊണ്ട് ഞാൻ റെസിപ്പിയിലേക്കൊന്നും പോകുന്നില്ല. കായടൻ്റെ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ റോളിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. ഇപ്പം കാണിച്ചെന്ന ആ ഒരു ചിക്കൻ ബോക്സ് നമ്മൾ രണ്ട് ദിവസം മുമ്പ് റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടെങ്കിൽ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല വൈറ്റ് സോസൊക്കെ ആഡ് ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഒരു കെച്ചപ്പെല്ലാം കൂട്ടിയിട്ട് തിന്നുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ സംഭവം. പിന്നെന്താ അതുപോലെ റോളിൻ്റെ റെസിപ്പി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമൂസൻ്റെ ഒക്കെ ഒരുപാട് വർഷം മുമ്പ് നമ്മൾ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്തതിൻ്റെ കുറച്ച് റെസിപ്പിയൊക്കെ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കുടുക്ക കുടുക്കപ്പൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ നല്ല റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഒന്ന് മതി നോമ്പെല്ലാം മുറിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ pizza pocket pizza pocket must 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 try റെസിപ്പിയാണ്. ഒരുപാട് പേര് ഇപ്പം കൂടി ട്രൈ ചെയ്തിട്ട് പിന്നെ ഈ ഒരു നോമ്പിന് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു റെസിപ്പി ഞാൻ നമ്മളും അത് ഇടയ്ക്കിടയ്ക്കെല്ലാം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ചാനലിൽ സെർച്ച് ചെയ്ത് ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. വലിയ മെനക്കേടൊന്നുമില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഐറ്റംസാണ് കേട്ടോ ഇത്.
വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബാങ്ക് കൊടുത്തിട്ടുള്ളത് കൊണ്ട് കുറച്ചൊന്ന് സ്റ്റോപ്പാക്കിയിട്ടാണ് ഉണ്ടായത് കേട്ടോ. പിന്നെ നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ശരിക്കും ബാങ്കെല്ലാം കൊടുക്കുമ്പം നമ്മളെന്തെങ്കിലും പണിയെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് ഒന്ന് അത് ശ്രദ്ധിച്ച് കേട്ട് നിൽക്കുന്നത് കൂലിയാണെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നാളെ മഹ്ശറയിൽ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കൂലിയില്ലേ, അതൊക്കെ അതിൽ നിന്ന് കിട്ടുന്നല്ലോ ഒരു വിശ്വാസം. അപ്പം അതുകൊണ്ട് സൈലൻ്റായിട്ട് അങ്ങനെ നിൽക്കും, ബാങ്ക് ഇങ്ങനെ കേട്ടിരിക്കലാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു ദിവസത്തെ നോമ്പ് മുറിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇനിയിപ്പം അന്ന് തന്നെ പുലർച്ചെ പിന്നെ അത്താഴത്തിന് എണീച്ചിട്ടുള്ള സമയമാണ് കേട്ടോ ഇത്. പിന്നെ അത്താഴത്തിന് അത്താഴത്തിന് എണീച്ചിട്ട് നമ്മൾ കാര്യമായിട്ട് കുട്ടികൾ ഫുഡൊന്നും കഴിക്കൽ കുറവ് തന്നെയാണ്. പിന്നെ മെയിനായിട്ട് ഓട്സോ ഇല്ലെങ്കിൽ ചായയും പിന്നെ രാത്രി പൊരിച്ച എന്തെങ്കിലും കടിയുണ്ടെങ്കിൽ അത് കഴിക്കും, പിന്നെ ഇല്ലെങ്കിൽ റസ്ക്, അങ്ങനെ അല്ലാണ്ട് ബാക്കി ഫുഡൊന്നും കഴിക്കാനേ കഴിയില്ല. പിന്നെ കുറച്ചധികം വെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ അത്താഴം എന്ന് പറയുന്നത്. എന്തായാലും ആ സമയത്ത് എഴുന്നേക്കൽ സുന്നത്താണല്ലോ. അപ്പം എന്തായാലും ആ എഴുന്നേക്കൽ എഴുന്നേക്കണം. ഒന്നും നമ്മൾ കഴിക്കുന്നില്ലെങ്കിലും വെള്ളമെങ്കിലും കുടിച്ചിട്ട് നമ്മളെ വയറ് നിറക്കണം. എന്നുവെച്ചാൽ നല്ല ചൂടുള്ളത് കൊണ്ട് നമ്മളെന്തായാലും വെള്ളം കുടിക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ചില ആൾക്കാരെല്ലാം മടിച്ചിട്ട് എഴുന്നേക്കാണ്ട് ജസ്റ്റ് സ്വബഹി മാത്രം നിസ്കരിച്ചിട്ട് അങ്ങനെ ഉറങ്ങുന്നവരും ഉണ്ട്. ശരിക്കും അത്താഴം നല്ല സുന്നത്താണ് കേട്ടോ, അത് കഴിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ബാങ്കിലേക്കായിട്ട് കാത്തിരിക്കുന്ന ആ ഒരു സമയം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ഇത് അത്താഴം കഴിയുമ്പോഴേക്ക് തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാം, പിന്നെ നമ്മളെ കിച്ചണ് കംപ്ലീറ്റ് രണ്ട് കിച്ചണ് കംപ്ലീറ്റ് സീറ്റെല്ലാം തുടച്ചിട്ട് മറ്റേ കിച്ചണും കംപ്ലീറ്റ് പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് അടിച്ചു വാരി തുടച്ചതിന് ശേഷമാണ് ഈ ഒരു സമയത്ത് പോവുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുറച്ച് നമ്മൾ എഴുന്നേറ്റ് വരുമ്പം കംപ്ലീറ്റ് ഒന്ന് വൃത്തിയായിട്ട് കാണുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പ്രത്യേകിച്ച് കിച്ചണ് എല്ലാ ഭാഗവും തുടക്കൂല, ഈ രണ്ട് കിച്ചണ് അത്താഴത്തിൻ്റെ സമയത്താണ് കംപ്ലീറ്റ് വൃത്തിയാക്കുക. രാത്രി ഉറങ്ങുമ്പം ചില സമയത്ത് താറാവിയെല്ലാം കഴിഞ്ഞിട്ട് ചെയ്യാൻ ചെറിയ മടിയുണ്ടാവും, അപ്പോൾ അതങ്ങനെ വെക്കും. അപ്പോൾ അത്താഴത്തിനാണ് നോമ്പിന് ഞാൻ എന്ത് ചെയ്യും, എണീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വൃത്തിയാക്കിയിട്ട് പിന്നെ നിസ്കരിച്ചിട്ട് അങ്ങനെ കിടക്കലാണ്. അപ്പോൾ ഇന്ന് നമ്മളെ പത്താമത്തെ നോമ്പാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഒമ്പതാമത്തെ നോമ്പിൻ്റെ നോമ്പ് മുറിക്കലാണ് ആദ്യം വീഡിയോയിലുണ്ടായത്. ഇന്നിപ്പോൾ പത്താമത്തെ ദിവസം. അപ്പോൾ ഞാൻ കുറച്ച് പിന്നെ വീട്ടിലെ കാര്യങ്ങളും അതിന് ശേഷം റെസിപ്പിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എത്ര പെട്ടെന്നാണല്ലേ പത്ത് നോമ്പ് നോമ്പ് ഇപ്പം തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ പത്ത് നോമ്പായി. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നോമ്പും പെരുന്നാളും എല്ലാം കഴിയും, നമ്മൾ നോർമലിലേക്കാകും. നോമ്പൊരു പ്രത്യേക രസമല്ലേ. എല്ലാവരും നമ്മളോട് ചോദിക്കാറില്ലേ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ വെള്ളമൊന്നും കുടിക്കാണ്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഇത്ര വലിയ ചൂടാന്നല്ലേ പുറത്തെല്ലാം, എന്നിട്ട് നമുക്ക് അങ്ങനെ ദാഹിക്കുന്നുണ്ടാ? ഇല്ല. പക്ഷെ പുറത്തെല്ലാം പോയിക്കാനും ദാഹിക്കുവേ. നമ്മൾ ടൗണിലെല്ലാം ഇറങ്ങി വന്ന് നല്ല ടയേർഡാവും. വീട്ടിൽ തന്നെ രാത്രിയിലും അത്യാവശ്യ സാധനം, നമ്മളെ വീട് ടൗണിൽ തന്നെ ആയതുകൊണ്ട് രാത്രിയിലും സാധനം വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലെ അങ്ങനെ പുറത്തിറങ്ങാണ്ട് നിന്നാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ പുറത്തെല്ലാം പണിയെടുക്കുന്നവർക്കെല്ലാം നല്ല പ്രശ്നം തന്നെയായിരിക്കും. നമ്മളെപ്പോലത്തെ വീട്ടിലുള്ളവർക്ക് കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വലിയ ദാഹമൊന്നും ഫീൽ ചെയ്യുന്നൊന്നുമില്ല. അതുപോലെ വിശപ്പും നോമ്പ് മുറിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് തിന്ന് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, പിന്നെ ഒരു ഭയങ്കര ഒരു കൂടുതൽ ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയാണല്ലേ.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഓത്തും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ ശേഷമാണ്. സ്കൂളൊന്നും ഇല്ലെങ്കിൽ കുറച്ച് സമയം രാവിലെ ഉറങ്ങും, സ്കൂളുണ്ടെങ്കിൽ പിന്നെ മക്കളെ അയക്കേണ്ട തിരക്കിലായിരിക്കും. മൂന്ന് പേരായിട്ടാണ് എനിക്കുള്ളത്. ഞാൻ അധികം വീഡിയോസിലൊക്കെ പറയാറുണ്ട്. മൂന്നാളിപ്പോൾ കൂടെ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടില്ലേ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നതില്ല എൻ്റെ വീട്ടിലെ അവസ്ഥ കണ്ടാൽ നമ്മൾ ഫുള്ള് ഇവിടെ മരങ്ങളാണ്. മാവ് മാവും തെങ്ങും പിന്നെ പിന്നെ പടർന്ന് നിൽക്കുന്ന മരമല്ലേ. ഇതിപ്പോൾ ദിവസം ഇതന്നെയാണ് പണി. ഈ അടിച്ചുവാരി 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 ഞാൻ സൈഡായി തന്നെ പറയാം ഫുള്ള്. അപ്പം പെട്ടെന്ന് അരങ്ങ് വന്നു കഴിഞ്ഞാൽ അടിച്ചു വരാത്ത വീട് പോലെ ഉണ്ടാവും. നിങ്ങൾ ഇല ഇങ്ങനെ കൊഴിയുന്ന നോക്കിയേ, ഇങ്ങനെ ഇങ്ങനെ കാറ്റിനിങ്ങനെ ഇല കൊഴിഞ്ഞ് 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 പുതിയ ഇല വരികയും ചെയ്യുന്നുണ്ട്. രാവിലെ അടിച്ചു വാരി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് വീണ്ടും അതേപോലെ. നോമ്പ് വെച്ചിട്ട് പിന്നെ എത്രയാന്ന് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാ. അപ്പോൾ ഇതാ അത് പിന്നെ ഇത് ഇല വീഴുന്നതിൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റും ഉണ്ട്. രണ്ട് ദിവസമായിട്ട് ഫുള്ളിങ്ങനെ കാറ്റത്ത് ഫുള്ള് ഇല ഇങ്ങനെ താഴോട്ട്. നമ്മളിപ്പോൾ കയറുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ഫുള്ള് ഇലകളാകുമ്പം ശരിക്കും പൂട്ടിയിട്ട വീടിനല്ലേ അങ്ങനെ ഉണ്ടാവാറുള്ളത്. പക്ഷെ നമ്മുടെ വീട്ടിലിപ്പോൾ അവസ്ഥ ഇതാണ്. ഞാൻ ഉമ്മാനോടൊപ്പം പറയും നമുക്ക് ഈ മാവ് അല്ല ഈ ഒരു മാവിൻ്റെ മരം കൊത്തിയാലോ. പക്ഷെ ഉമ്മാക്ക് ഇഷ്ടമില്ല. അതുമല്ല നല്ല മാങ്ങയാണ്, നല്ല അടിപൊളി മാങ്ങയാണ്. എൻ്റെ പഴയ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ കൂട്ടയിലെടുത്തിട്ട് ഈ മാങ്ങ വറക്കാൻ പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം പിടുത്തം വളരെ കുറവാണ്. ഏഹ് കല്യാണം ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അതിന് ശേഷം കുറച്ച് കൊമ്പെല്ലാം നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം പിടുത്തം കുറച്ച് കുറവാണ്. പക്ഷേ നല്ല അടിപൊളി മാങ്ങയാണ്. നമുക്ക് മുറിക്കൊന്നും വേണ്ട, മരത്തുമ്പോൾ ഇങ്ങനെ വീണിട്ട് അത് കഴുകിയിട്ടെടുത്തിട്ട് തിന്നേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ രാവിലെ കുറച്ച് പക്ഷികളെയും അതുപോലെ പുറത്തെല്ലാം ഇറങ്ങി നടന്നതിന് ശേഷം പിന്നെ നേരെ പോകുന്ന കിച്ചണിലേക്ക്. നിങ്ങൾ ആ ഇലകളിങ്ങനെ പറക്കുന്ന നോക്കിയേ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതന്നെ തായൽ ഇത്രത്തോളം പണി അവിടെ കിടക്കൂ. അതിങ്ങനെ നോക്കിയിരിക്കുക വെച്ചാൽ കഴിയൂലപ്പാ, നമ്മളെ കൊണ്ടാവൂല. ഒരു പ്രാവശ്യം അല്ലാണ്ട് ഇത്ര വലിയ കള ആർക്കാന്ന് പഠിക്കാൻ കഴിയുക? ഞാനായോണ്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നത് അല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞേ. അപ്പോൾ എന്താക്കി നമ്മളിനി ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരെ ഇനിയിപ്പോൾ കിച്ചണിലേക്ക് വൈകുന്നേരം പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ കുറച്ച് കല്ലുമ്മക്കായാലും കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ അത് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആദ്യം നിറക്കാമെന്നാണ് വിചാരിച്ചത്, എന്നിട്ട് വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോൾ ഈ അടക്ക് കിട്ടുന്ന കല്ലുമ്മക്കായാലും ഇല്ലേ തീരെ അതിൻ്റെ അകത്ത് നിറച്ചില്ലാത്ത പോലെ. അപ്പോൾ അത് നിറച്ച് കഴിഞ്ഞാൽ വെറും അരി തിന്നുന്നൊരു ഫീലാണ്. അപ്പോൾ അത് അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി ഇത് പുഴുങ്ങി. മാഷാ അല്ലാ, ഇത് നല്ല ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് മിസ് എന്ന് പറയാം. ചില നിറക്കാൻ പറ്റിയ കല്ലുമ്മക്കായാണ്, നല്ല കല്ലുമ്മക്കായിട്ട് തോന്നിയിട്ടുണ്ടായിന്. പക്ഷേ ഏതായാലും അതിന് നമ്മൾ സാധാരണ മുളകിലും പെറുക്കിയിട്ട് പൊരിക്കലില്ലേ ദോശക്കും പത്തില്ലെല്ലാം, അതുപോലെ ആക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മളിപ്പം പത്ത് കാടമുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ് ഉള്ളത്. അപ്പോൾ ഇതിനെ കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കട്ട്ലേറ്റും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അവിടെ അടുപ്പത്ത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുമ്പം നമ്മൾ ഇപ്പം ഏകദേശം ഈ വൈകുന്നേരം പണി തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം ഒരേ സമയത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നില്ല എന്നെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ എന്നെ കമൻസിൽ അറിയിക്കണം കേട്ടോ. ഏത് രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത് മാറ്റണോ, അല്ല ഒരു റെസിപ്പി കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ട് മറ്റേതിലേക്ക് പോകണോ. പക്ഷേ ഇപ്പം നോമ്പെല്ലാം ഇങ്ങനെ ആയതുകൊണ്ട് നമ്മളെല്ലാം ഒന്നിച്ചിട്ടാന്നല്ല, ആ ഒരു വൈകുന്നേരമാണെന്നല്ല ഇറങ്ങിയിട്ട് ചെയ്യുക, ഒരു മൂന്ന് മണി സമയത്തെല്ലാം. അപ്പം നമ്മുടെ കല്ലുമ്മക്കായ നിങ്ങൾ കണ്ട അകത്ത് നല്ല ഇറച്ചിയിലെ കല്ലുമ്മക്കായ. ഏതായാലും ഇപ്പം കിട്ടുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഓരോരോ സമയത്തുണ്ടാവൂലേ ഇതിൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ അതവിടെ റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടേ, ഉരുളക്കിഴങ്ങും അതുപോലെ മല്ലിയില. നമ്മളെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങല്ലേ. നമ്മൾ ഒരുപാട് കാലമായില്ലേ സെയിം കട്ട്ലേറ്റ് തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത്, നമ്മളെ സംബന്ധിച്ച് അങ്ങനെയാണ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി കട്ട്ലേറ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റിലെ കട്ട്ലേറ്റാണ്. പിന്നെ എൻ്റെ കസിൻ സുറിത്ത പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പി കൂടിയാണ്. അവരാണ് ഇന്നത്തെ രണ്ട് റെസിപ്പിയും എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഗ്രീൻ പീസ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഗ്രീൻ പീസ് ഇന്ന് ആക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ഹോപ്പൊന്നുമില്ല. പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കും. വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗ്രീൻ പീസിൻ്റെ വട. അതും ഞാൻ കുറേ കാലം മുമ്പിൽ എൻ്റെ ചാനലിൽ സ്നാക്സിൻ്റെ ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ ഗ്രീൻ പീസ് വട എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പരിപ്പോടൻ്റെക്കാളും നല്ല വേറൊരു ടേസ്റ്റാണ് ഈ ഗ്രീൻ പീസ് അരച്ചിട്ട് പരിപ്പോട ചുടുന്ന പോലെ തന്നെയാണ് നമ്മൾ ചുടാറുള്ളത്. നമുക്ക് റെസിപ്പി വേണമെങ്കിൽ അറിയിക്കട്ടാ, ഇത് ചുടുന്ന സമയത്ത് ഞാൻ എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് കസ്റ്റേർഡും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റേർഡിൽ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ, എന്നാലും ഒരു രസത്തിന് അവിടെ കിടക്കട്ടെ. പാലൊഴിച്ചിട്ട് പിന്നെ പഞ്ചസാരയും അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും ആഡ് ചെയ്യലുണ്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ കസ്റ്റേർഡ് പൗഡറില്ലേ, പിന്നെ ഫ്ലേവേർഡ് ആയിട്ടുള്ളത്, ഇത് വനിലയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പൈനാപ്പിൾ ഫ്ലേവർ, മാംഗോ ഫ്ലേവറിലായിട്ടുള്ള കസ്റ്റേർഡ് പൗഡറൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് മാംഗോയിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇപ്പം മാംഗോയിലും സീസൺ അല്ലേ, അപ്പോൾ മാംഗോ കസ്റ്റേർഡെല്ലാം ആക്കിയിട്ട് അതിൻ്റെ മേലെ മാംഗോയിലും വെച്ചിട്ട് കഴിക്കാനും നല്ല രസമായിരിക്കും. ചൂടിന് കുട്ടികൾക്ക് നമ്മൾ ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അവർക്ക് അത്താഴത്തിനായാലും എൻ്റെ മക്കളെല്ലാം ഇപ്പം ഇതാ കഴിക്കുന്നത് കസ്റ്റേർഡ്, അവർക്ക് ഇഷ്ടമാകുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ കാടമുട്ടയെല്ലാം ആക്കുന്നില്ലേ, അതൊന്നും അവർ കഴിക്കൂല കേട്ടോ. അതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ട് വേറെ കൊടുക്കലാണ്. പിന്നെ ഞാൻ മാത്രമേ കഴിക്കൂലും, മുട്ടയൊന്നും അവർ കാടമുട്ടയൊന്നും തീരെ തിന്നില്ല. ഭക്ഷണം വളരെ കുറവാണ്, അത്യാവശ്യമില്ല അവർക്ക് ആ ഒരു ബർഗറും, ബർഗർ മീൻസ് നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ്റെ ആ ഒരു ചീസെല്ലാം വെച്ചിട്ടുള്ള സംഭവങ്ങളാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ പിന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റൂലും. അപ്പോൾ നമ്മൾ ഈ കസ്റ്റേർഡിലേക്ക് എന്തെല്ലാം ആക്കുന്നത്, പിന്നെ ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ അനാറ്, പിന്നെ ബദാം, കാഷ്യൂ, ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സ് ആക്കുക. ഇതിൻ്റെ കൂടെ മസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ടതെന്നറിയാം, മുന്തിരി. മുന്തിരി നല്ല ടേസ്റ്റാണ് കസ്റ്റേർഡിൽ ഇട്ട് കഴിഞ്ഞാൽ. എനിക്കിപ്പം ഇതിലിടാൻ മറന്നുപോയതാണ്, നമ്മൾ ലാസ്റ്റ് തിന്നുമ്പോൾ മുന്തിരിയൊക്കെ വെച്ചിട്ടാണ് കഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങൾ മറക്കല്ല കേട്ടോ മുന്തിരി. അതുപോലെ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ എന്താ പറയുക, മുന്തിരി കൂടാണ്ട് മാംഗോ മാങ്ങ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യുക ചെറുതായിട്ട് മുറിച്ചിട്ട്. പിന്നെ പഴം അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഇതില്ലേ ഫിഗില്ലേ, അതുണ്ടെങ്കിൽ ചെറുതായിട്ട് മുറിച്ചിട്ടിടുക. പിന്നെ ഈത്തപ്പഴം ഈത്തപ്പഴം ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ഇതെല്ലാം ഒന്നിച്ചിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ കസ്റ്റേർഡ് ആക്കുമ്പോൾ നല്ല രസമാണ്. ശരിക്കും കസ്റ്റേർഡ് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഭയങ്കര മിസ്സിങ്ങാണ് ഹസ്ബൻഡിന്. ആളാണ് കസ്റ്റേർഡിനെല്ലാം മുറിച്ച് തരാറുള്ളത്. അപ്പോൾ അധികവും നോമ്പിൻ്റെ പകുതിയെല്ലാം നമ്മളേക്കും അബുദാബിയിൽ കുറച്ച് നോമ്പ് അവിടെയും കിട്ടാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും ഫുള്ളും നാട്ടിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കസ്റ്റേർഡ് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര മിസ്സിങ്ങാണ്. ചില ഈ ഒരു ഫ്രൂട്ട്സ് കംപ്ലീറ്റ് നല്ല രസത്തിൽ മുറിച്ച് തരും. അപ്പോൾ എനിക്ക് ഉണ്ടാക്കേണ്ട ഇതേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മുറിച്ചപ്പോൾ എനിക്ക് കുറച്ച് മറന്നു പോയ പോലെ എന്തൊക്കെ ഇട ഇടണ്ടെന്നുള്ളത്. അങ്ങനെ കഴിക്കുന്ന സമയത്താണ് ശരിക്കും എനിക്ക് മുന്തിരിയെല്ലാം ഓർമ്മ വന്നിട്ടുണ്ടായത്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി കണ്ടിട്ട് ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ മുന്തിരി അതെല്ലാം ഇടണം കേട്ടോ. മുന്തിരി എന്തായാലും ഇടണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കസ്റ്റേർഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനിലേക്ക് പിന്നെ കുറച്ച് ഉപ്പും പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതും കൂടി ഇട്ടിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് വേവിച്ചെടുക്കുന്നറിയാം? നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കാടമുട്ട മനാലിങ്ങനെ പൊട്ടിച്ചേരേന്നേ. അപ്പോൾ ആൾ പറഞ്ഞു, ഉമ്മ ഇത് ഞാൻ പൊട്ടിക്കൂല, ഇതിൻ്റെ പുറത്തെല്ലാം എന്തെല്ലോ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ല മോളെ, അതാ മുട്ടൻ്റെ ആ മുട്ട അത് അങ്ങനെയാണ് അതിൻ്റെ കളറും കാര്യങ്ങളെല്ലാം. അപ്പോൾ മക്കളെ കൊണ്ട് ചെറിയ ചെറിയ സഹായം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സമയത്ത് ഭയങ്കര ഹെൽപ്പായിട്ട് തോന്നും നോമ്പ് മുറിക്കാനെല്ലാം ആകുമ്പോൾ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ചട്നി ചെയ്യുന്നതില്ലേ, ആ മുട്ട പൊതിയാൻ വേണ്ടിയിട്ടാണ്. അതിലെന്തെല്ലാം ഇട്ടിട്ടുണ്ടെന്നറിയാം? മല്ലിയില, ഒരു കഷ്ണം ഇഞ്ചി, തേങ്ങ, ഉപ്പ്, ഒരല്പം ചെറുനാരങ്ങ നീര് കൂടി മിക്സ് ആക്കിയിട്ട് എടുത്ത ചട്നിയാണത്. എന്തൊക്കെ ഇട്ടിട്ട് കറക്റ്റായിട്ട് മനസ്സിലായില്ലേ? തേങ്ങയും മല്ലിയിലയും പുതിനയില വേണമെങ്കിൽ അതും യൂസ് ചെയ്യുക. ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ വിനിഗറായാലും യൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ പുഴുങ്ങി വെച്ച ആ ഒരു കാടമുട്ട ഫുള്ളായിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ നമ്മൾ നോർമലി വലിയ മുട്ട നമ്മൾ ചെയ്യാറില്ലേ, സാധാരണ മുറിച്ചിട്ട് മുട്ടൻ്റെ മഞ്ഞ കളഞ്ഞിട്ട് അതിൻ്റെ അകത്തൊക്കെ വെച്ചിട്ടൊക്കെ പല രീതിയിൽ ഈ ഒരു ചട്നി വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ കാടമുട്ടൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ല രസമാണ്. ഇത് അങ്ങനെ ചെറിയ ചെറുതല്ലേ, അതിങ്ങനെ ഒരു പ്രാവശ്യം വായിലിട്ട് കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. നല്ല രസമാണ്. അതുപോലെ തന്നെ ഈ ഒരു കാടമുട്ട നമ്മൾ മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയിലിട്ടിട്ട് പൊരിക്കാറും പൊരിക്കാറുമില്ലേ, നോർമൽ മുട്ട പൊരിക്കുന്ന പോലെ, അതും നല്ല രസമാണ്. പിന്നെ അതുകൂടാണ്ട് ഗ്രീൻ പീസും കാടമുട്ടയായിട്ടുള്ള ഒരു കറിയുണ്ട്. എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവിടുന്ന് പണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ കല്യാണം കഴിഞ്ഞ പാട്. അപ്പോൾ അത് നല്ല രസമാണ് ആ ഒരു കാടമുട്ടൻ്റെ കറി. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാടമുട്ടൻ്റെ എന്താക്കിയത്, കാടമുട്ടൻ്റെ ഒരു സ്നാക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിക്കുന്ന സമയത്ത് രണ്ടും കൂടി ഒന്നിച്ച് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കേണ്ടത് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കട്ട്ലേറ്റ് ആണ്. കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ച ആ ഒരു ഉരുളക്കിഴങ്ങില്ലേ, അത് നന്നായിട്ട് മാഷ് ചെയ്ത് വെക്കുക. അതിൻ്റെ കൂടെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കന് കൈ കൊണ്ട് നന്നായിട്ട് ചെറിയ ചെറിയ പീസ്, മിക്സിയിൽ ഇട്ടിട്ടില്ല കേട്ടോ, കൈ കൊണ്ടാണ് ആക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് കുറച്ചും കൂടി ബെസ്റ്റ്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് ഒരു മൂന്നോ നാലോ അഞ്ചോ മുളക് ഇട്ട് കൊടുക്കാൻ, ചെറുതായിട്ട് മുറിച്ചത്. ഞാനിപ്പോൾ നാല് മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
തീരെ എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ എരിവിനനുസരിച്ച് മുളകിട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ വൺ ടേബിൾ സ്പൂണ് അളവിൽ നമ്മൾ ചില്ലി ഫ്ലേക്സ്, അതുപോലെ ഒരു കൈ നിറയെ എന്ത് വേണം, മല്ലിയില, മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാൻ. ആവശ്യത്തിനാണ് കുരുമുളക് പൊടി. എരിവും പിന്നെ ഈ മുളകെല്ലാം ഇടുന്നത് അപ് ടു you, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. നല്ലോണം എരിവ് വേണമെന്നുള്ളവർക്ക് നല്ലോണം എരിവ് കൂട്ടിയിട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു എൺപത് ഗ്രാം ബട്ടറാണ് കേട്ടോ. എൺപത് ഇല്ലെങ്കിൽ എഴുപത് ഗ്രാം ആയാലും പ്രശ്നമൊന്നുമില്ല. ആ ഒരളവിൽ ബട്ടർ എടുക്കാൻ ഈ ഒരു ചിക്കൻ കേട്ടോ. അതിനുശേഷം അതിലേക്ക് പിന്നെ ബട്ടർ കം ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്താലും കുഴപ്പമില്ല. അതിലേക്ക് കുറച്ചൊരു ഫ്രഷ് ക്രീം, അതിൻ്റെ ഒരു അളവ് ഞാൻ പറയുന്നില്ല, ഏകദേശം നമുക്ക് ആ ഒരു ഒരു നമുക്ക് കണ്ടാൽ മനസ്സിലാവൂലേ, ആ ഒരു രീതിയിൽ അളവിൽ കുറച്ചൊരു ഫ്രഷ് ക്രീം കുറച്ച് അധികം തന്നെ ഒഴിച്ചോ. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ. ഉപ്പിട്ട് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ വേവിച്ച സമയത്തും ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടിന് ചിക്കനിൽ ഉപ്പിട്ടിന്, അപ്പം ലാസ്റ്റ് ഉപ്പിടുമ്പം ശ്രദ്ധിക്കുക, കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്യുക. ഇത് ഒരുപാട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വല്ലാണ്ട് അങ്ങനെ ആക്കണ്ട കേട്ടോ. ഏകദേശം ഒന്ന് ആ പിന്നെ ഉരുളക്കിഴങ്ങൊന്നും ഭയങ്കര മഷി പോലെയൊന്നും ആക്കല്ല, കുറച്ച് അവിടെ ഇവിടെ എല്ലായിട്ട് ചെറിയ ചെറിയ പീസെല്ലാം വേണം. അന്നേരമാണ് നമുക്കത് കടിക്കുമ്പം ആ ഒരു ബൈറ്റ് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാം കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ കട്ട്ലേറ്റ് ഞാൻ ചെറുത് ചെറുതായിട്ടാണ് ആക്കിയെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ പിന്നെ നേരത്തെ ചെയ്തതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കലാണ്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ജസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അങ്ങനെ ഉടപ്പിച്ച് ഭയങ്കര മഷി പോലെ ആക്കാൻ പാടില്ല, ആ ഒരു പരുവത്തിലാക്കിയെടുക്കണം. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതാ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ്, പിന്നെ ഇതിൽ ബട്ടറും അതുപോലെ ഫ്രഷ് ക്രീമൊക്കെ വരുന്നതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഒന്നും കൂടി ഇത് സ്റ്റഡി ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാം, സേമിയില്ലേ, ചെറിയ സേമിയം, പാകിസ്ഥാനി സേമിയ ഉണ്ടാവില്ല, അപ്പോൾ അത് മുക്കി കൊടുത്തു കഴിഞ്ഞാൽ ബ്രെഡ് ക്രംസിന് പകരം മുക്കിക്കഴിഞ്ഞാൽ ഒന്നും കൂടി, ഇനിയിപ്പോൾ ബ്രെഡിൽ മുക്കിയിട്ട് വീണ്ടും അതിൽ മുക്കുന്നുണ്ടെങ്കിൽ അതും പ്രശ്നമൊന്നുമില്ല, നല്ല സ്റ്റഡിയായിട്ടുണ്ടാവും. സേമിയത്തിൽ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മളിതിപ്പോൾ പൊരിച്ചെടുക്കുന്നത്. ഈ പൊരിക്കൽ രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഒന്ന് ഇതുപോലെ ചെയ്യുക. ഞാൻ പക്ഷെ നിങ്ങളോട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് എന്താണെന്നറിയാം, പിന്നെ പാനിൽ കുറച്ച് മിൽമയോ അല്ലെങ്കിൽ എണ്ണയോ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ നോർമൽ കട്ട്ലേറ്റ് പോലെയല്ല. ഇതിലിപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റാണ്, ബട്ടറും ഇതൊക്കെ ആഡ് ചെയ്യ ആഡ് ചെയ്യുന്നതുകൊണ്ട്. അതുമല്ല ഇത് പൊരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ബട്ടർ മെൽട്ടാവും, അപ്പോൾ ഒന്നും കൂടി അത് സോഫ്റ്റായിട്ട് വരും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. പിന്നെ ഡീപ് ഫ്രൈയും ചെയ്തെടുക്കുക, എണ്ണയിൽ മുക്കി പൊരിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ബെസ്റ്റ് അതായിരിക്കും. നിങ്ങൾ അങ്ങനെ ഒന്ന് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയ ശേഷം കമൻസിൽ എന്തായാലും അറിയിക്കണം, മറക്കരുത് മറക്കരുത്. നല്ല ടേസ്റ്റുള്ള കട്ട്ലേറ്റാണ്. പിന്നെ അതുപോലെ ബാക്കിയുള്ള കട്ട്ലേറ്റിലും ഇതുപോലെ ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടാണ് ഉള്ളത്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പഴയ പോലെ നമുക്ക് നോമ്പ് മുറിക്കുമ്പോൾ കുറച്ച് മാത്രമേ പഴയ പോലെ തിന്നാൻ പറ്റുന്നില്ല, കുറച്ച് മാത്രമേ കഴിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് വയറെല്ലാം ഫുള്ളാകുന്ന പോലെ തോന്നുന്നു. ഇനി ചൂട് കൊണ്ടോ എന്ന് അറിയുന്നില്ല. പക്ഷെ നമുക്ക് വിശക്കുകയും ചെയ്യുന്നുണ്ട്, കുറച്ച് കഴിയുമ്പം വിശക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? വിശക്കുമ്പോൾ എന്തായാലും നമുക്ക് തിന്നാലേ പറ്റില്ല. പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണിയെല്ലാം ആകുമ്പം നല്ലോണം വിശക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് ബാക്കിയുള്ളത് കഴിച്ചിട്ട് ഉറങ്ങുക. പിന്നെ ഉറങ്ങ ഉറക്കുന്നൊന്നും പറയാനില്ല. പിന്നെ നാലര ആകുമ്പോൾ വീണ്ടും എഴുന്നേക്കാനായല്ലോ. അപ്പോൾ നമ്മുടെ ആ ഒരു നോമ്പ് മുറി പിറ്റേന്നത്തെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇതാ ഇത് ചോദിച്ചവർക്കുള്ള ലിങ്കാണ്. ഇതിൻ്റെ റേറ്റ് ഇതിൽ താഴെയുണ്ട്, വേണമെന്നവർ ഓർഡർ ചെയ്യുക. റേറ്റ് കാണുന്നില്ല. ഇതിൻ്റെ പഴയ കളേഴ്സും അവൈലബിൾ ആണ്. പിന്നെ സ്മോളും ഉണ്ട്, ലാർജും ഉണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ചോദിച്ചവർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല പുതിയ വീഡിയോയും പുതിയ റെസിപ്പിയായിട്ട് വരാം. നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം പ്രതീക്ഷിക്കുന്നു. നല്ല നല്ല പുഡിങ്ങിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ നല്ല നല്ല സ്നാക്സിൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാനുണ്ട്. പിന്നെ കേക്ക് ഞാൻ തൽക്കാലം നിർത്തി വെച്ചിട്ടാണ് ഉള്ളത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ട് പറയുന്നതാണ്. കാലിന് സുഖമില്ലാത്തതുകൊണ്ട് കേക്കൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye from Kattoor Cafe. See you.